ഹലോ ഗൈസ്, നിങ്ങളുടെ സ്വന്തം Latvian Achayan all the way from Riga. ഞാനൊന്ന് നമ്മുടെ Bolt ഡെലിവറിക്ക് വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പം ഒരു എന്നാ ഒരു ഡെലിവറി വന്നത് ഇവിടെ നമ്മുടെ RTU ക്യാമ്പസിന്റെ അടുത്തുള്ള ഒരു വീട്ടിലാണ്. അപ്പം അതുവഴി വന്നപ്പം ഒരു നല്ലൊരു വ്യൂ കണ്ടു. ആ കാണുന്നതാണ് നമ്മുടെ RTU Kipsala ക്യാമ്പസിലോട്ട് പോകുന്ന കിപ്സാല ബ്രിഡ്ജ്. ഇതോ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഓൾഡ് ടൗൺ കാണുന്നു. ഞാൻ ആദ്യത്തെ ബ്ലോഗിൽ കൊടുത്ത ഗോപുരങ്ങൾ അല്ലേ, ഗോപുരങ്ങളെല്ലാം ഉണ്ട് അവിടെ. സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിന്റെ ഗോപുരം, നമ്മുടെ ഡോംസ് കത്തീഡ്രലിന്റെ ഗോപുരം, അങ്ങ് കാണുന്നത് സെൻറ്റ് ജെയിംസ് കത്തീഡ്രലിന്റെ ഗോപുരം, പിന്നെ നടുക്കുള്ള ആ ഒരു പച്ച ചെറിയ ആ ഒരു ഗോപുരം, നക്ഷത്രങ്ങൾ കൊണ്ടുള്ള ആ ഒരു ഗോപുരം, അതാണ് നമ്മുടെ റിഗ പാലസ്, നമ്മുടെ റിഗ കാസിൽ, പ്രസിഡൻ്റ് വസതിയാണത്. അതാണ് ഓൾഡ് ടൗൺ. ഇതാണ് ഡൗഗാവ റിവർ. ഡൗഗാവ റിവറോട് ചേർന്ന് ഉള്ള സ്ഥലമാണിത്. നല്ലൊരു വ്യൂ പോയിൻ്റാണിത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ RTU ക്യാമ്പസിന്റെ പുറകിലുള്ള റോഡ്. ഞാൻ വന്ന ഒരു പാർട്ട് ടൈം ഡെലിവറി ജോബിന്റെ ഭാഗമായിട്ടിവിടെ വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ വ്യൂ കണ്ടത്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണമെന്നുണ്ട്, അതിനുവേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. സോ ഇവിടെ അടുത്തുള്ളവരോ ഒന്ന് മാറി താമസിക്കുന്നവരോ ഉണ്ടെങ്കിൽ ഈവനിങ് സമയത്തൊക്കെ ഒന്ന് വന്ന് ഇവിടെ നിന്ന് ഇരിക്കാൻ, ഒന്ന് വൈബൊക്കെ അടിച്ചിരിക്കാം. നല്ലൊരു വ്യൂ ആണ്. സോ നിങ്ങളിതൊന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു ഈ ഒരു വീഡിയോ എടുത്തത്. സോ എന്നാ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും ഉടനെ വരും. സോ അതുവരെ ബൈ.